കേരളത്തിലെ മതനിരപേക്ഷത ഇല്ലാതാക്കാൻ ശ്രമിച്ചതിന്റെ കൂലിയാണ് കേരള സ്റ്റോറിക്ക് നൽകിയ ദേശീയ അവാർഡെന്ന് മന്ത്രി P A മുഹമ്മദ് റിയാസ്. സിനിമയിലൂടെയും പാഠപുസ്തകങ്ങളിലൂടെയും കേരള വിരുദ്ധത നടപ്പാക്കാൻ ശ്രമിക്കുകയാണ്. ഇത്തരം സിനിമകൾക്ക് ഇനിയും അവാർഡ് തരും എന്ന സന്ദേശമാണ് അവർ നൽകുന്നത്. അത് കേരള സ്റ്റോറി അല്ല, സംഘപരിവാർ സ്റ്റോറിയാണെന്നും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
കേരള സ്റ്റോറി കേരളത്തിന്റെ മതസാഹോദര്യത്തെ തകർക്കുന്നതാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിനിപ്പോൾ അവാർഡ് കൊടുത്തത് കൂലി കൊടുത്താണ്. ഇവിടെ മതനിരപേക്ഷത നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിൽ കേരളത്തിന്റെ മോഡൽ കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു മതവർഗീയതയോ ഒരു മത തീവ്രവാദത്തെയോ കേരളത്തിലെ ജനങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. എല്ലാവരും എല്ലാ വർഗീയതയും ഒരുപോലെ എതിർക്കുന്നവരാണ്. അതാണ് കേരളത്തിന്റെ സ്റ്റോറി. ഈ സ്റ്റോറി സംഘപരിവാർ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി മതവർഗീയവാദികളുടെ സ്റ്റോറിയാണ്. ഈ സ്റ്റോറി മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള സ്റ്റോറിയാണ്. മനുഷ്യരുടെ ഐക്യം തകർക്കാനുള്ള ഒരു സ്റ്റോറിക്ക് ഇതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു അവാർഡ് നൽകുന്നത് മനുഷ്യത്വപരമല്ല. അത് തെറ്റായ നിലപാടാണ്. അത് നിഷ്പക്ഷതയ്ക്ക് കോട്ടം തട്ടുന്ന നിലയിലേക്കാണ് ഈ അവാർഡ് മാറിയിട്ടുള്ളത്. ഇത് എല്ലാവരോടും തുറന്നു പറയുന്നത് ഞങ്ങൾക്കൊരു മടിയില്ല, ഞങ്ങൾ പറയൂ.